ഹായ് എല്ലാവർക്കും welcome to my YouTube channel.
Yes.
എല്ലാവർക്കും എൻ്റെ ചാനലിലേക്ക് സ്വാഗതം. ഞാൻ ഇന്ന് പറയാൻ പോകുന്ന കാര്യങ്ങൾ വെച്ചാൽ പറയണ്ട പറയണ്ട നമ്മൾ അനങ്ങാണ്ട് നിൽക്കുന്നതിനെ നമ്മളെ തലയിൽ കയറി നിരങ്ങുക എന്ന് പറയുന്നില്ലേ, അതുമാണ് ചെയ്യുന്നത്. നമ്മളെത്ര ശ്രമിച്ച് ശ്രമിച്ച് നമ്മൾ മുന്നോട്ട് ഓരോ ദിവസവും മുന്നോട്ട് പോകുന്നേനെ പോകുന്നേനെ നമ്മളെ പല രീതിയിലും നമ്മളെ ഇതാക്കി ഇതാക്കിക്കൊണ്ട് തന്നെ നിൽക്കുക.
യെസ്,
ഇതിൻ്റെ ബാക്കിൽ ആരാ ആരാന്ന് നമ്മൾ ഒരുപാട് കാര്യം അപ്പം നമുക്ക് ഒരുപാട് കാര്യങ്ങളെല്ലാം നമ്മൾ അന്വേഷണം നമുക്ക് കിട്ടിയിട്ടുണ്ട്.
കിട്ടി കിട്ടി കിട്ടി
പിന്നെ കിട്ടിയിട്ടുണ്ട് എന്താ കാര്യങ്ങൾ ഇതിൻ്റെ ബാക്കിൽ ആരാന്നുള്ള നമുക്ക് ഒരുപാട് വിവരങ്ങൾ അതിൻ്റെ അന്വേഷിക്കുന്ന ആൾക്കാർ നമുക്ക് തന്നിട്ടുണ്ട്. അപ്പോൾ ഇന്ന് നമ്മൾ വിൻസി ജോസിൻ്റെ ലൈവിൽ വെറുതെ ഒന്ന് കാണാൻ പോയായിരുന്നു. പക്ഷേ കണ്ട് അത് ആ സമയത്ത് നമ്മൾ കണ്ടുകൊണ്ട് നമുക്ക് ഒരുപാട് കാര്യങ്ങൾ മനസ്സിലായി.
കാര്യങ്ങൾ മനസ്സിലായി.
അന്നേ നമുക്കൊരു സംശയം, വിൻസി ജോസ് നമ്മളെ ലൈവിൽ വരാത്തീരെ നമുക്കൊരു സംശയം ഉണ്ടായിരുന്നു, ആരോ വിൻസി ജോസിനെ കുത്തി കൊടുത്തതാണെന്ന് നമുക്ക് മനസ്സിലായിരുന്നു.
ഉം. മനസ്സിലായി.
അതുകൊണ്ടാണ് വരാത്ത. ഇനി എന്നാ അവർക്ക് സത്യാവസ്ഥ മനസ്സിലാകുന്ന അന്ന് അവർ തിരിച്ചു വരുമെന്ന് നമുക്ക് ഉറപ്പുണ്ടായിരുന്നു. അപ്പോൾ ഇന്ന് പറയാൻ കാരണം എന്താണെന്ന് വെച്ചാൽ, ഇന്ന് വിൻസി ജോസ് ഉച്ചക്ക് ഇട്ട ഒരു ലൈവ് ഉണ്ട്. ആ ലൈവിൽ എല്ലാവരും ഒരു മണിക്ക് അങ്ങനെ ഇട്ട ഒരു ലൈവ് ഉണ്ട്. ആ ലൈവിൽ എല്ലാവരും ഒന്ന് കയറി നിർബന്ധമായിട്ടും കാണണം, കണ്ടിരിക്കണം, എന്നാലേ അതറിയൂ.
യെസ്,
എന്ന് വെച്ചാൽ പല ലൈവിലും പല ആൾക്കാരുടെ ലൈവിലും ഓരോ പുരുഷന്മാരും സ്ത്രീകളും അതിൽ കയറി അവരെ ലൈവ് മുന്നോട്ട് പോകണ്ട, അവരെ യൂട്യൂബ് മുന്നോട്ട് പോകണ്ട, യൂട്യൂബ് തകർക്കണം എന്നുള്ള ഇതിൽ കുറേയായി കുറച്ചായി കുറച്ച് സ്ത്രീകളും പുരുഷന്മാരും കളിക്കുന്നത്.
യൂട്യൂബ് മുന്നോട്ട് പോകണ്ട.
നമ്മൾ ഈ യൂട്യൂബ് തുടങ്ങിക്കഴിഞ്ഞാലേ നമുക്ക് നമ്മളെ അറിയുന്ന ആൾക്കാർ തന്നെ നമുക്ക് വാട്സപ്പിൽ കമൻറ്റ് ചെയ്തായിരുന്നു, നാണമില്ലേ ഡാൻസ് കളിക്കാൻ, ചെറിയ കുട്ടികൾക്കുള്ള കാര്യങ്ങളാണ്, ഇതൊന്നും വലിയാൾക്ക് ചേർന്നതല്ല, ലോകത്തിനെ കാണിക്കുന്ന കാണിച്ചിട്ട് ഇതാക്കുന്നതാണോ ഡാൻസ് ചെയ്യുന്നത്, പിന്നെ നാണമില്ലേ നിങ്ങൾക്ക്, ഇങ്ങനെ പല രീതിയിലും. അപ്പം വേറെ അത് അങ്ങനെ വന്ന് ഞാൻ അത് ഒന്നും മൈൻഡ് കൊടുത്തിട്ടില്ല. അത് കഴിഞ്ഞിട്ട് ഭർത്താവിൻ്റെ വാട്സപ്പിലും വന്ന് നിങ്ങളെ ഭാര്യ ഡാൻസ് കളിക്കുന്നു, ഇത് കളിക്കുന്നു, നിങ്ങളെന്താ ഒന്നും പറയാത്ത, നാണമില്ലേന്ന്.
ഉം.
അപ്പം ഭർത്താവ് പറഞ്ഞു ഞങ്ങളെ ഇഷ്ടമാണ്, ഞങ്ങളെ ഇഷ്ടമാണ്, എൻ്റെ ഭാര്യ എൻ്റെ സമ്മതത്തോടെയാണ് ഡാൻസും യൂട്യൂബും എടുക്കുന്നത്, നിങ്ങൾക്കെന്താ പ്രശ്നം, നിങ്ങൾക്ക് ഇഷ്ടമില്ലെങ്കിൽ നിങ്ങൾ കാണണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ അങ്ങനെ പല രീതിയിലും നമ്മളെ യൂട്യൂബ് നിർത്താൻ പല രീതിയിലും ഇവർ ശ്രമിച്ച് ശ്രമിച്ച് നമ്മൾ മുന്നോട്ട് പോയിക്കൊണ്ടേ എന്ന് വെച്ചാൽ നമുക്ക് നമ്മളതായ കുറച്ച് കഷ്ടപ്പാടുകളും ബുദ്ധിമുട്ടുകളും കാര്യങ്ങളും എല്ലാം ഉണ്ട്. അതുകൊണ്ട് നമുക്കതെല്ലാം ഒന്ന് ഇതാ ക്ലിയർ ആക്കണം എന്നുള്ള ഇതിൽ കൊണ്ടാണ് നമ്മൾ യൂട്യൂബ് എടുക്കാൻ നല്ല രീതി നമ്മൾ മാന്യമായിട്ട് യൂട്യൂബ് എടുക്കുന്നു. ആദ്യമെല്ലാം ഞാൻ ഒറ്റയ്ക്ക് എടുത്തിരുന്നു. പിന്നെ ഭർത്താവ് പറഞ്ഞ് ഞാൻ നമുക്ക് രണ്ടാൾക്കും കൂടി എടുക്കാം. അങ്ങനെ നമ്മൾ രണ്ടാളും കൂടി ഭർത്താവിനും ഇൻട്രസ്റ്റായി. ഇപ്പം നമ്മൾ രണ്ടാളും അടിപൊളിയായിട്ട് നമ്മളെ യൂട്യൂബ് പോകുന്നുണ്ട്. എല്ലാവരും കാണുന്ന എല്ലാ ലൈവിൽ പോയാലും എല്ലാ ആൾക്കാരും നമ്മളെ യൂട്യൂബിനെ പറ്റി നല്ല കാര്യങ്ങൾ പറയുന്നുണ്ട്. ഇതേപോലെ മുന്നോട്ട് പോട്ടെ, നമുക്ക് സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. പക്ഷേ കുറച്ച് ആൾക്കാർ നല്ല ആൾക്കാർ സപ്പോർട്ട് ചെയ്യുന്ന ആൾക്കാരാണ് ഇവർ. ഈ ഒരു ഈ യൂട്യൂബ് സത്യം ഗുരുവായൂർ എന്ന് പറഞ്ഞൊരു വ്യക്തിയാണ് പിന്നെ വിൻസി ജോസിൻ്റെ ലൈവിൽ പോയി പറയുന്നു, ഗോഡിഷ് ചാനലിലേക്ക് പോകണ്ട, വൃത്തികെട്ട ചാനലാണത്, പിന്നെ രാത്രി സഞ്ചരിക്കുന്ന സ്ത്രീയാണത് എന്നും പറഞ്ഞിട്ട്.
ഉം. ഉം.
അപ്പം ഞാൻ ഈ സത്യം ഗുരുവായൂർ എന്ന് പറയുന്ന ഒരു വ്യക്തിയോട് ഞാൻ ചോദിക്കട്ടെ, ഈ രാത്രി സഞ്ചരിക്കാൻ നിങ്ങളാണോ എന്നെ കൂട്ടിക്കൊണ്ടുപോയത്?
ഉം.
ഞമ്മക്കറിയാത്ത എനിക്ക് എനിക്കറിയില്ല, അതുകൊണ്ടാണ് ഞാൻ ചോദിച്ചത്. നിങ്ങൾ പിന്നെ വിൻസിയുടെ ലൈവിൽ പോയിട്ട് നിങ്ങൾ പറഞ്ഞു, ഇന്ന് വിൻസി ജോസ് എല്ലാ സത്യാവസ്ഥയും തുറന്നു പറഞ്ഞു, അവർക്ക് വീട് വെച്ച് തരാം, അവർക്ക് ഹെൽപ്പ് ചെയ്യാമെന്നും പറഞ്ഞ് അവർക്ക് വാഗ്ദാനം കൊടുത്തിട്ട് അവരെ വാട്സപ്പിൽ പല രീതിയിലും മെസ്സേജ് അയക്കുന്നെന്നാണ് വിൻസി ജോസ് പറഞ്ഞത്. വിൻസി ജോസിൻ്റെ ഫുള്ള് ഞാൻ പറയുന്നതെന്നല്ല, നിങ്ങൾ ആ ലൈവിലൊന്ന് ഇന്ന് രാവിലെ ഉച്ചക്ക് ഒരു മണിക്ക് ഇട്ട ലൈവിൽ നിങ്ങൾ കയറി നോക്കണം.
ഉച്ചക്ക്
വിൻസി ജോസ് എല്ലാ സത്യാവസ്ഥയും പറയുന്നുണ്ട്. ഒരാണുങ്ങളായിട്ടും ഒരാണുങ്ങൾ ഒരു നം പാവപ്പെട്ട ഒരു സ്ത്രീകളോട് ചെയ്യുന്ന ഒരു കാര്യമാണ് ഇത്. എന്ന് വെച്ചാൽ ഞാൻ ഈ രാത്രി സഞ്ചരിക്കുന്ന കൊണ്ടാണോ എനിക്ക് ഈ ലോണും കാര്യവും കടബാധ്യതയും എനിക്കുള്ളത്? ഞാൻ കഷ്ടപ്പെടുന്ന സമയത്തും എനിക്ക് ഇന്ന് എനിക്ക് സ്വന്തം എന്ന് പറയുന്ന ഒരു ഭൂമിയോ തരി മണ്ണില്ല. എൻ്റെ ഭർത്താവിൻ്റെ വീടല്ലാണ്ട് എനിക്കൊന്നുമില്ല. എൻ്റെ നന്മ കൊണ്ടും എനിക്ക് ദൈവാനുഗ്രഹവും എൻ്റെ നന്മ കൊണ്ടും എനിക്ക് നല്ലൊരു ജീവിതം കിട്ടിയത്. ഞാൻ തെറ്റ് ചെയ്തിട്ടില്ല, അത് തെറ്റ് ചെയ്തിട്ടല്ല. താങ്കളോടൊരു കാര്യം ചോദിക്കട്ടെ, ഈ ലോകത്ത് സത്യ ഹരിചന്ദ്രന്മാർ ആരെങ്കിലുണ്ടോ? താങ്കൾ തെറ്റ് ചെയ്തിട്ടില്ലേ? താങ്കൾ നല്ലതൊരാളാണെങ്കിൽ, താങ്കളൊരു നല്ല മനുഷ്യനാണെങ്കിൽ, താങ്കൾ ഇതുപോലെ പല ലൈവിലും കയറിയിട്ട് ഒരു സ്ത്രീനെ കൊണ്ട് ഇത്രയും വൃത്തികെട്ട സംസാരം സംസാരിക്കുവാന്നോ? നിങ്ങൾ ഈ ഗുരുവായൂർ സത്യം ഗുരുവായൂർ എന്ന് പറഞ്ഞ് നിങ്ങൾ പേരിട്ട് ഗുരുവായൂരപ്പൻ്റെ പേരും പറഞ്ഞിട്ട് നിങ്ങൾ ഇത് ഇട്ടിട്ടുണ്ടെങ്കിൽ ഞാൻ എൻ്റെ വേ എൻ്റെ ഞാനിത് കേട്ട നിമിഷം എന്നെ എന്നെക്ക് അത്രയും ഒരു തട്ടി ഞാൻ വേദനിക്കൂല. നിങ്ങളെപ്പോലത്തെ ആൾക്കാർ പറഞ്ഞതിനെ പറ്റിയിട്ട് ഞാൻ വേദനിക്കേണ്ട ഒരാവശ്യമില്ല. എന്ന് വെച്ചാൽ നിങ്ങൾക്കും നിങ്ങളെ കൂടെ നിൽക്കുന്ന ആൾക്കാരുടെ ജോലി തന്നെയാണ്.
ഒന്നും ആവശ്യമില്ല.
പല പാവപ്പെട്ട സ്ത്രീകളെ ജീവിതത്തോണ്ട് നിങ്ങൾക്ക് കളിക്കണം, നിങ്ങൾ കളിച്ച് അവരെ ജീവിതം തകർക്കുക. എന്ന് വെച്ചാൽ ഇന്ന് മനസ്സിലായി കേരളത്തിൽ ശരിക്കും പറയുന്ന വെച്ചാൽ സ്ത്രീകൾ സുരക്ഷിതമല്ല എന്ന് മനസ്സിലായി. എന്ന് വെച്ചാൽ നിങ്ങളും കുറേ കൂട്ടുകാർ എൻ്റെ കല്യാണം കഴിഞ്ഞതിന് ശേഷം എനിക്കൊരു ജീവിതം കിട്ടിയതിന് ശേഷം നിങ്ങൾ പിന്നെ പല രീതിയിലും നിങ്ങൾ പോസ്റ്റ് ഇട്ട് നിങ്ങൾ പല രീതിയിലും പിന്നെ പല ആൾക്കാരും നമ്മളെ പിന്നെ ഫോട്ടോ ഇട്ട് അറുപത് വയസ്സ് എനക്കും ഇരുപത്തെട്ട് വയസ്സ് പിന്നെ ഭർത്താവിനൊന്ന് എനക്ക് അറുപത് വയസ്സുണ്ട് എന്നുള്ള നിങ്ങളാണോ എന്നെ നിങ്ങൾ ഈ പറയുന്ന ആൾക്കാരാണോ എന്നെ പ്രസവിച്ചത്? എൻ്റെ ഭർത്താവിന് ഇരുപത്തെട്ട് വയസ്സ് എന്ന് പറയുന്ന ഭർത്താവിനെയും നിങ്ങളാണോ പ്രസവത്തിൻ്റെ എടുക്കാൻ പോയത്? നിങ്ങളാണോ എന്നെയോ എൻ്റെ ഭർത്താവിനെയെല്ലാം പ്രസവത്തിന് നിങ്ങളെ ആൾക്കാരോ ഈ പറയുന്ന ആൾക്കാരാണോ പോയത്? നിങ്ങൾ ഈ പല ലൈവിലും പോയിട്ട് ഞാൻ വൃത്തികെട്ട ഒരു രാത്രി സഞ്ചരിക്കുന്ന സ്ത്രീയാണെന്ന് പറയുമ്പോൾ ഈ രാത്രി സഞ്ചാരത്തിന് നിങ്ങളെ കുടുംബക്കാരുടെ കൂടെയാണോ ഞാൻ പോയത്? നിങ്ങളെ ആ വീട്ടിലുള്ള സ്ത്രീകളെ കൂടെയാണോ ഞാൻ പോയത്? ഇല്ല, നിങ്ങളാണോ എന്നെ രാത്രി സഞ്ചരിപ്പിക്കാൻ, നിങ്ങളാണോ എന്നെ കൂട്ടിക്കൊണ്ടോക്ക്? നിങ്ങൾ ഇതിന് മറുപടി പറയണം. നിങ്ങൾ എന്തിനു വേണ്ടിയിട്ടാണ് ഇത് കളിക്കുന്നത്? നിങ്ങൾ കുറേ സ്ത്രീ കുറേ കൂട്ടുകാർ സ്ത്രീകളുണ്ട്, കുറേ മെസ്സേജ് വിടുന്നു, പല രീതിയിലും നമ്മളെ ഇതാക്കുന്നത്. നിങ്ങൾക്ക് എന്താണ്? ഞാൻ നിങ്ങളെ എനിക്കറിയില്ല.
നിങ്ങൾക്ക് എന്നെ അറിയില്ല, പക്ഷേ പല സ്ത്രീകളും പലതും പറയുന്ന കേട്ടിട്ടല്ല. നിങ്ങൾ ഒന്ന് മനസ്സിലാക്കണം, പല സ്ത്രീയുടെ ജീവിതത്തിൽ എന്താണ് അനുഭവിച്ചത്, ഒരു സ്ത്രീ എന്ന് എങ്ങനെയാണ് ജീവിക്കുന്നത്, അവരെ ജീവിതത്തിൽ എന്താണ് സംഭവിച്ചത്, ഇതൊന്നും അറിയാണ്ട് നിങ്ങൾ ഈ പല സ്ത്രീകളെ കൊണ്ടും ഇങ്ങനെ പറഞ്ഞ് നടക്കുമ്പോൾ നിങ്ങൾ ആലോചിക്കണം, ഇതെല്ലാം കാണാൻ മേലെ ഒരാളുണ്ട്. നിങ്ങൾ ഈ ഗുരുവായൂർ സത്യം ഗുരുവായൂർ എന്ന് പറഞ്ഞിട്ട് നിങ്ങൾ ഗുരുവായൂരപ്പനെ നിങ്ങൾ അപമാനിക്കാൻ പാടില്ല. നിങ്ങൾ ഇന്ന് വിൻസി ജോസ് എല്ലാ കാര്യങ്ങളും തുറന്ന് ലൈവിൽ സകല എല്ലാ ആൾക്കാരോടും പറഞ്ഞു കഴിഞ്ഞു. നിങ്ങൾ വാട്സപ്പിൽ അവർക്ക് എന്തെല്ലാം ഞങ്ങളെ കൊണ്ടും ഞങ്ങളെ കൊണ്ടും ഇങ്ങനെ നിങ്ങൾ വാട്സപ്പിൽ അവർക്ക് കൊടുക്കുന്നു വിൻസി ജോസ് പറഞ്ഞിട്ടുണ്ട്. വിൻസി ജോസ് പറഞ്ഞിട്ട് ഇനി നീ താങ്കൾ അയക്കുവാണെങ്കിൽ അതിൻ്റെ മറുപടി അവർ നിയമപരമായിട്ട് പോകുമെന്ന് പറഞ്ഞിട്ടുണ്ട്.
യെസ്
നമുക്ക് നമ്മളെ ഏത് പാർട്ടിയാലും നമുക്കൊരു പ്രശ്നമല്ല. നമ്മൾ നിങ്ങളെ നല്ലേനും വരുന്നില്ല, നിങ്ങൾ നല്ലേനും നമ്മളും വരുന്നില്ല, നമ്മളെ നല്ലേനും നിങ്ങൾ നമ്മളെ ദോഷമായിട്ട് നിങ്ങൾ ചെയ്യുന്നു. നിങ്ങളെ താങ്കൾക്ക് എന്ത് തെറ്റാണ് ഞാൻ ചെയ്തത് താങ്കളെ എനിക്കറിയില്ല. പല സ്ത്രീകളും പലതും പറയുന്ന കേട്ടിട്ട് നിങ്ങൾ ഞാൻ അതിൽ ഒരുപാട് ജോലി ഞാൻ വർക്ക് ചെയ്യുന്ന സമയത്ത് പല സ്ത്രീകളും എൻ്റെ അടുത്ത് വന്നിരിക്കും, ശാലിനി നിന്നെപ്പോലെ എനിക്ക് നമുക്ക് കഴിവില്ല, നമ്മൾ വീട്ടിലിരിക്കുന്ന ആളാണ്, നമുക്ക് നിന്നെപ്പോലെ എന്തെങ്കിലും നമുക്കൊരു കഴിവ് താ, നീ പഠിപ്പിച്ചു താ, അങ്ങനെ പറഞ്ഞിട്ടുണ്ട്. അങ്ങനെ തുന്നലായിട്ടും എല്ലാവർക്കും വേണ്ടുന്നത് ഞാൻ ചെയ്തു കൊടുത്തിട്ടുണ്ട്. അവർക്കൊരു ബുദ്ധിമുട്ടാകുന്ന സമയത്ത് അവർക്ക് അവരത് അതിൻ്റെതായ വഴി കാട്ടിക്കൊടുത്തിട്ടുണ്ട്. മോ നിങ്ങളെ മോശമായ രീതിയല്ല, എന്തെങ്കിലും സ്വന്തമായി തൊഴിൽ ചെയ്ത് ജീവിക്കാനുള്ള വഴി അവർക്ക് ഞാൻ കാട്ടിക്കൊടുത്തിട്ടുണ്ട്. അവർ വന്നിട്ടുണ്ട് എൻ്റെ അടുത്ത് ഇരിക്കുക, എൻ്റെ അടുത്ത് എൻ്റെ തോളിൽ കൈയിട്ട് നടക്കുന്ന ആൾക്കാർ എനിക്ക് വേണ്ടി പാര പണിയുമ്പോൾ ഞാൻ ആരോടും ഞാൻ പറയേണ്ട ആവശ്യമില്ല. ഇതെല്ലാം കാണുന്ന മേലെ ഒരാളുണ്ട്. പിന്നെ ഒരാൾ ലോൺ എടുത്തിട്ടുണ്ടെങ്കിൽ ലോണിൻ്റെ സമയം കഴിയുന്ന സമയത്ത് സ്വാഭാവികമായിട്ട് കേസായിട്ട് എല്ലാവർക്കും വരും. അത് ഏത് കൊമ്പത്തിരിക്കുന്ന ആളായാലും വയ്ക്കില്ല. ആ പേരും പറഞ്ഞിട്ട് പല സ്ത്രീകളും പല പുരുഷന്മാരും എന്നെ മാനസികമായിട്ട് തകർത്താൻ ശ്രമിച്ചാൽ ഞാൻ തകരൂല. പിന്നെ യൂട്യൂബ് നിങ്ങൾ തകർക്കാൻ കളിച്ചാൽ നിങ്ങൾ തകർക്കാൻ കളിച്ചിട്ട് ഒരു കാര്യം, നമ്മൾ യൂട്യൂബ് തുടങ്ങും, നമ്മളിഷ്ടമാണ്. നമ്മൾ ഒരാളെ ലൈഫിൽ ഒരു വ്യക്തി എങ്ങനെ ജീവിക്കണം എന്ന് തീരുമാനിക്കേണ്ട ആ വ്യക്തികളാണ്, അല്ലാണ്ട് മറ്റുള്ള ആൾക്കാരല്ല തീരുമാനിക്കേണ്ടത്. നിങ്ങൾ പല ആൾക്കാരും ഈ കല്യാണം കഴിഞ്ഞിട്ട് അവരെ കമ്പനിയിൽ പോയിട്ട് പറഞ്ഞ് അവരെ കുടുംബക്കാരെ വിളിച്ചിട്ട് പറഞ്ഞ് അങ്ങനെയാന്ന് ഇങ്ങനെ പറഞ്ഞ്, താങ്കൾക്ക് എന്തറിയാം എന്നെപ്പറ്റി?
യെസ്
താങ്കൾക്ക് എന്തെങ്കിലും അറിയാം? അറിയില്ല. അറിയാ ശരിക്കും ഒരു അറി യഥാർത്ഥ ഒരു നല്ല മനുഷ്യനാണെങ്കിൽ താങ്കൾ ഈ നല്ലൊരു മനുഷ്യനാണെങ്കിൽ താങ്കൾ ചെയ്യൂല ഇത്. കുറേ ആൾക്കാരുണ്ട് വലിയ ചന്ദന പൊട്ടും തൊട്ട് അതിൻ്റെ നടുക്കൊരു കുങ്കുമ പൊട്ടും തൊട്ടിട്ട് നിങ്ങളെപ്പോലത്തെ ആൾക്കാർ ചെയ്യുന്ന പ്രവൃത്തി പാവപ്പെട്ട സ്ത്രീൻ്റെ ചോറ്റിൽ മണ്ണ് വാരിയിട്ടാണ് അന്ന് കളിക്കുന്നത്. നമുക്ക് നിങ്ങളോട് ആർക്കും ഒരു ഒരു വിരോധമില്ല, പക്ഷെ കാര്യങ്ങൾ തുറന്നു പറയുന്നതേ ഉള്ളൂ. അന്നും കാര്യങ്ങൾ തുറന്നു പറഞ്ഞിന്, ഇന്നും കാര്യങ്ങൾ തുറന്നു പറയുന്നു. പാവപ്പെട്ട സ്ത്രീകളെല്ലാം മറ്റുള്ള ആളെ കടപ്പുറയിൽ പോകുന്ന നിങ്ങളത് ചിന്തിക്കുന്നത് നിങ്ങളത് തെറ്റാണ്. അത് നിങ്ങൾ വിചാരിക്കുന്ന കുറേ ആൾക്കാരുണ്ടാവും, പക്ഷെ നമ്മൾ അത് ആ കൂട്ടത്തിൽ കൂട്ടുന്നതല്ല. കഷ്ടപ്പെട്ടിട്ടുണ്ട്.
കഷ്ടപ്പാട് സഹിച്ചിട്ടുണ്ട്, വീട്ടു ജോലിക്കും പോയിട്ടുണ്ട് കഷ്ടപ്പാട്, ജീവിതം സാഹചര്യം കൊണ്ട്. എന്നാലും വേണ്ടാത്ത രീതിയിൽ പൈസ വാങ്ങാൻ വേണ്ടിയിട്ട് മോശ രീതിയിൽ ഞാൻ രാത്രി സഞ്ചരിച്ചിട്ടില്ല. സഞ്ചരിച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങളായിരിക്കും അതിന് കാരണക്കാർ, നിങ്ങളായിരിക്കും എന്നെ കൂട്ടിക്കൊണ്ടുപോയിട്ടുണ്ട്. അതുകൊണ്ടായിരിക്കും നിങ്ങൾക്കറിയുന്നത്. എൻ്റെ അറിവിൽ എനിക്കറിയില്ല, ഞാൻ രാത്രി സഞ്ചരിക്കാറില്ല, എനിക്കറിയാറില്ല. ഞാൻ രാവും പകലും രാത്രി ഇരുന്ന് രാവും പകലും രണ്ട് മൂന്ന് മണി വരെ ടൈലർ ജോലി എടുത്തിട്ടാണ് ഞാൻ ജീവിച്ചത്, വാടക കൊടുത്തത്. അതറിയാം. അങ്ങനെ ഒരു ജീ അങ്ങനെ ഒരു ജീവിക്കുന്ന ഒരു വ്യക്തിക്ക് ലോണോ കാര്യമോ കടബാധ്യതയോ വരൂല. എൻ്റെ മോനെ പഠിപ്പിക്കുക, കൊറോണ സമയത്തും പ്ലസ് വണ്ണിന് പഠിക്കേണ്ടിയിട്ട് ഒരു ഫോണിന് ഞാൻ സകല സ്ഥലത്തും ഞാൻ ഫോൺ വിളിച്ച് ചോദിച്ചു, ഒരു ഫോൺ എൻ്റെ മകന് കൊടുക്കും, ഒരു ഫോൺ എൻ്റെ മകന് കൊടുക്കും, ഒരു ഫോണിന് എല്ലാവരും ചോദിച്ചത് എന്താ പറഞ്ഞാൽ ടെന്ന് വരെയുള്ള ആൾക്കാർക്കേ ഫോണ് കൊടുക്കുന്നുള്ളൂ, പ്ലസ് വണ്ണിനുള്ള കുട്ടികൾക്ക് ഫോണ് കൊടുക്കുന്നില്ല. ആ കുട്ടി പ്ലസ് വണ്ണിൻ്റെ പരീക്ഷ ഇതാക്കാൻ പറ്റിയിട്ടില്ല ആ കൊല്ലം. മോൻ പറഞ്ഞു, ഇനി അമ്മ ആരോടും ചോദിക്കണ്ട അമ്മേ, അമ്മ ഇല്ല പോലെ അമ്മ പാ ഇതിൻ്റെ പാർട്സ് വാങ്ങി തന്നെ എനിക്ക് കമ്പ്യൂട്ടർ പാർട്സ് വാങ്ങി. അങ്ങനെ ഒരുപാട് പ്ലസ് ടു ആകുന്നവരെ പാർട്സ് കുറച്ച് കുറച്ച് പൈസ പെൻഷൻ രണ്ട് പെൻഷൻ വരുമ്പോൾ കുറച്ച് കുറച്ച് പാർട്സ് വാങ്ങിക്കൊടുത്ത് ലാസ്റ്റ് ലാസ്റ്റ് വലിയ പാർട്സ് വാങ്ങാനാകുമ്പോൾ സമയത്ത് ഞാൻ ഇസാപ്പിൽ നിന്ന് ലോൺ എടുത്തിട്ടാണ് എൻ്റെ മോന് കമ്പ്യൂട്ടർ ഫുള്ളാക്കി കൊടുത്തത്. ഏ ഒരു എന്നിട്ടാണ് കുട്ടി പ്ലസ് വണ്ണിൻ്റെയും പ്ലസ് ടുവിൻ്റെയും പരീക്ഷ എഴുതിയിട്ട് കുട്ടി ഇതെഴുതിയത്. ആ കുട്ടി സ്വന്തമായി കമ്പ്യൂട്ടർ നിർമ്മിച്ച്, നിങ്ങൾക്കൊരു ഞാൻ എത്ര നടന്നൊരു കുട്ടീൻ്റെ ഒരു എത്ര ആൾക്കാരെ കാലും കൈയും പിടിച്ച് ആ കുട്ടിക്കൊന്ന് പഠിക്കാൻ ഒരു കമ്പ്യൂട്ടറിന്, കമ്പ്യൂട്ടറല്ല ഫോണിന് വേണ്ടിയിട്ട് ആരും കൊടുത്തില്ല, ആരും കൊടുത്തില്ല. നിങ്ങൾക്ക് ഈ പാവപ്പെട്ട ആൾക്കാരെ മുന്നോട്ട് കൊണ്ടുപോകാൻ നിങ്ങൾക്ക് കഴിയില്ലെങ്കിൽ നിങ്ങൾക്ക് ഒരർഹതയുമില്ല. നിങ്ങൾക്ക് പാവപ്പെട്ട ഒരു സ്ത്രീൻ്റെ ജീവിതം നശിപ്പിക്കാനുള്ള ഒരർഹതയും നിങ്ങൾക്കില്ല. നിങ്ങൾക്ക് എന്നല്ല, നിങ്ങളെ നിങ്ങൾക്ക് കൂട്ടു നിൽക്കുന്ന ഒരാൾക്കാർക്കും ഒരു ഇതുമില്ല. നമ്മളെ നമ്മളെക്കാട്ടിയും കൂടുതൽ ഇതാക്കി നടക്കുന്ന പല സ്ത്രീകളും ഉണ്ട്. അതെന്തുകൊണ്ട് നിങ്ങൾ നോക്കുന്നില്ല? നിങ്ങളൊക്കെ ഒന്ന് ഈ പല രീതിയിൽ നമ്മൾ അന്നെ എൻ്റെ ബാക്കിൽ ഇപ്പം കൂടിയ പല സ്ത്രീകളും അവരെന്തെല്ലാം പല രീതിയിൽ എൻ്റെ ജീവിതം നശിപ്പിക്കാൻ കളിക്കുന്ന സ്ത്രീകൾ, അവരെ പോയിട്ടൊന്ന് നോക്ക്, നിങ്ങൾ അവരെ പോയിട്ട് നോക്ക്. അല്ലാണ്ട് പാവപ്പെട്ട ആൾക്കാർ, എനിക്ക് കടമുണ്ട്, അത് എൻ്റെ ബാധ്യതയാണ്. ഏ ഇത് എൻ്റെ ലോണിൻ്റെ കാര്യം നമ്മൾ അന്വേഷിക്കാൻ പോയി കഴിഞ്ഞാൽ പാർട്ടിക്കാരെല്ലാം ഒഴിവാക്കി. എന്താ ഒരു വ്യക്തി പാ ലോൺ എടുത്തിട്ടുണ്ടെങ്കിൽ പാർട്ടിക്കാരാണോ ചെയ്യേണ്ടത്? അല്ല. ഒരു വ്യക്തി ലോൺ, ഞാൻ ലോൺ എടുത്തിട്ടുണ്ടെങ്കിൽ എൻ്റെ ആവശ്യം ഞാനാണത് ചെയ്ത് തീർക്കേണ്ടത്, അല്ലാണ്ട് പാർട്ടിക്കാർക്ക് ബാധ്യത വരുന്നില്ല. നിങ്ങൾ പല ആളും ലൈവിൽ വന്നിട്ട് പറയും നിങ്ങളെ കമ്പികൾ പറഞ്ഞിന്, അങ്ങനെ പറഞ്ഞിന്, ഇങ്ങനെ പറഞ്ഞിന്, മറ്റേത് പറഞ്ഞ് നിങ്ങൾ പരസ്പരം അടി കഴിപ്പിക്കാനല്ല നിങ്ങൾ നോക്കേണ്ടത്. നിങ്ങൾ ശരി, നമ്മളെ യൂട്യൂബ് എടുത്ത് മുന്നോട്ട് പോകണം. നിങ്ങൾ നല്ലൊരു മനുഷ്യ വ്യക്തികളാണെങ്കിൽ നിങ്ങൾ എന്താ പറയേണ്ടത്? ആ യൂട്യൂബ് എങ്ങനെയും കൊടുത്ത് നിങ്ങൾ കടബാധ്യത എടുത്തിട്ട് നിങ്ങൾ ഒന്നും കേസും കാര്യം ആവാണ്ട് നിങ്ങൾ മുന്നോട്ട് പോകുന്നുണ്ട്. നിങ്ങൾ പ്രോത്സാഹിപ്പിക്കുക വേണ്ട പാവപ്പെട്ടാക്ക്. ഒരു ജീവിതം കിട്ടിയ നിങ്ങളത് തകർക്കാനല്ല ശ്രമിക്കേണ്ടത്. എത്രമാത്രം കഷ്ടപ്പെട്ട് എത്രമാത്രം അന്ന് കഷ്ടപ്പെടുമ്പോൾ ഇതാക്കുമ്പോൾ നിങ്ങളാരും കണ്ടില്ലേനാ? ഞാൻ എന്നിട്ടും ഒരു വീടില്ലായിട്ട് വീട്ടിന് വാടക കൊടുക്കാൻ, കൊറോണ സമയത്തും വാടക കൊടുക്കാൻ, കൊറോണ സമയത്ത് രണ്ട് മാസത്തെ വാടക വേണ്ടാന്ന് പറഞ്ഞിട്ട് നമ്മളോട് വാടക വാങ്ങി. എന്നിട്ടും ഞാനൊരു വീട്ടിന് വേണ്ടിയിട്ട് ഫേസ്ബുക്കിൽ പല പാവപ്പെട്ടാക്ക് വീട് കൊടുക്കുന്നതെന്ന് പറഞ്ഞിട്ട് നമ്മൾ ഫിലോ കാലിയ എന്ന് പറഞ്ഞിട്ടുള്ളൊരു ഫൗണ്ടേഷൻ്റെ ഒരു ക്രിസ്ത്യാനി ഒരു ഭാര്യയും ഭർത്താവും വീട് ആക്കി കൊടുക്കുന്നെന്ന് പറഞ്ഞിട്ട് ഞാൻ അവർക്ക് മെസ്സേജ് അയച്ച്, അവരെ ഫോൺ നമ്പർ ഫേസ്ബുക്ക് കണ്ട് അവർക്ക് മെസ്സേജ് അയച്ച് അവർ പറഞ്ഞ് വാർഡ് മെമ്പറെ ലെറ്ററും കാര്യങ്ങളെല്ലാം വാർഡ് മെമ്പർ കറക്റ്റായിട്ട് എനിക്ക് നല്ല രീതിയിൽ ലെറ്റർ തന്ന് എൻ്റെ അനുഭവങ്ങൾ പറഞ്ഞു. അതിന് ആധാറും ഇതെല്ലാം കൊടുത്ത് അവരന്വേഷിക്കട്ടെ എന്ന്. അന്വേഷിച്ച് കഴിഞ്ഞ ആ അന്വേഷിച്ച ആൾക്കാരെന്താ പറഞ്ഞ്, എനിക്ക് രണ്ട് വീട് എടുക്കണ്ട, ബാങ്ക് ബാലൻസ് എൻ്റെ ബാങ്കിലുണ്ട്, അനങ്ങ എനക്ക് രണ്ട് വീട് എടുക്കണ്ട, ബാലൻസ് ബാങ്കിലുണ്ടെങ്കിൽ ഞാൻ എന്തിന് വാടക വീട്ടിൽ നിന്ന് വാടകക്കാരൻ്റെ ചീത്ത എന്തിന് കേൾക്കുന്നു, എന്തിന് കേൾക്കുന്നു? എൻ്റെ മോൻ്റെ പഠിപ്പിന് വേണ്ടിയിട്ട് ഞാൻ എത്രയെടുത്ത് കയറി ഇറങ്ങി ഒരു ഒരു ഫോണിന് കിട്ടിയിട്ടില്ല. ഇന്ന് നല്ലൊരു വിദ്യാഭ്യാസം എനിക്ക് കൊടുക്കാൻ പറ്റിയിട്ടില്ല, എൻ്റെ മോന് കൊടുക്കാൻ പറ്റിയിട്ടില്ല. എത്രയെടുത്ത് നിറഞ്ഞ് ഇന്ന് ആ കുട്ടീനെ ഇവിടെ കൊണ്ടുവന്നിട്ട് ഇവിടെ നിർത്തിക്കാൻ വിട്ടില്ല. ആ ജോലിക്ക് ഇവിടെ നിന്ന് പോയി, ജോലിക്ക് പോയിട്ട് ഒന്നുമില്ലെങ്കിൽ ആ കിട്ടുന്ന കിട്ടുന്ന അയ്യായിരം ഉറുപ്പ്യെന്ന് നാലായിരം ഉറുപ്പ്യ ഈ വീട്ടിൽ തന്ന്, ആ സമയത്ത് ഇവിടെ തന്നു വീട്ടിൽ ചിലവാണ്. എന്നിട്ടും ആ കുട്ടി കൂടെ നിൽക്കുന്ന നിങ്ങൾ പല രീതിയിൽ ഉള്ളൂട്ടം നിങ്ങൾ പല രീതിയിൽ ആ കുട്ടീനെ പായിച്ച് പോട്ടെ, അവൻ പോയി എവിടെയെങ്കിലും ജോലിയെടുത്ത് അവൻ സുഖമായി ജീവിക്കട്ടെ എന്ന് വിചാരിച്ചു അവൻ പോയി. എന്നിട്ടും നിങ്ങൾക്ക് എൻ്റെ മേലെ കലി തീർന്ന് ഞാൻ എന്ത് തെറ്റാ നിങ്ങൾക്ക് ചെയ്തത്? നിങ്ങൾ പറയണം. നിങ്ങളോട് ഈ അന്ന അന്ന സത്യം ഗുരുവായൂർ തന്നെ എനിക്ക് അറിയില്ല. ഇത് നിങ്ങൾ ഗുരുവായൂരിലുള്ള ആളല്ല, തലശ്ശേരിയിലുള്ള ആളാണ്. നീ ഇതിൽ അങ്ങനെയുള്ള ആൾക്കാർ. ഇതിൽ എൻ്റെ കുടുംബ ഒരു സ്ത്രീ മെസ്സേജ് വിട്ട ഇതിൽ എൻ്റെ കുടുംബക്കാരും ആഗ്രഹിക്കുന്നത് ഞാൻ എനിക്ക് കേസായിട്ട് ഞാൻ ജയിലിൽ പോട്ടെ. എന്തിനാ ആഗ്രഹിക്കുന്നത്? കുടുംബക്കാർക്ക് എന്ത് തെറ്റാ ചെയ്തത്? കുടുംബക്കാർ ഇല്ല സമയത്ത് രാജസ്ഥാനിലായിട്ടും ഒറീസയിലായിട്ടും സ്കൂള് പൂട്ടുമ്പോൾ മാസങ്ങളോളം എൻ്റെ അടുത്ത് വന്ന് നിന്ന് അവർക്ക് വേണ്ടുന്ന ഡ്രസ്സ് അവരെ കറക്കൽ, അവരൊക്കെ കറക്കാനും അവർക്ക് വരുമ്പോൾ ട്രെയിനിലുള്ള ടിക്കറ്റും അവർക്ക് വേണ്ടുന്ന ഡ്രസ്സായിട്ടും വീട്ടിൽ വേണ്ടുന്ന സാധനം സ്കൂൾ യൂണിഫോം അടക്കം ഞാൻ തയ്ച്ച് അവർക്ക് കൊടുത്ത ബന്ധമുണ്ട്. ഞാൻ നാട്ടിൽ കഷ്ടപ്പെടുന്ന സമയത്ത് അവരാരും എനിക്ക് തിരിഞ്ഞു നോക്കിയിട്ടില്ല, അവരാരും എന്നെ തിരിഞ്ഞു നോക്കിയിട്ടില്ല. അവർ നമ്മ മാനസികമായിട്ട് എന്നെ ഇതാക്കിയിട്ട് നീ നന്നാവൂല, നീ ഇതാ ഇതാണോ കുടുംബക്കാർ? നിങ്ങളെല്ലാവരും എന്നോടിപ്പം പല ആൾ കുടുംബക്കാരുണ്ടോ? കുടുംബക്കാർ എന്തിനാ? കുടുംബക്കാർ എന്തിനാ? സുഖത്തിലും ദുഃഖത്തിലും കുടുംബക്കാർ വേണം. അല്ലാണ്ട് സുഖമാകുന്ന സമയത്ത് മാത്രം കുടുംബക്കാർ കൈ നീട്ടാനും ഇതാകുന്ന ദുഃഖമാകുന്ന സമയത്ത് കൈ വേക്കടിക്കാനല്ല. ഞാൻ നാട്ടിൽ വന്ന സമയത്ത് നല്ലൊരു ഇതിലായി കഴിഞ്ഞ് കുറച്ച് പച്ച കുടിക്കാൻ എല്ലാവരും വന്നില്ലായിരുന്നു എൻ്റെ അടുത്ത്. വെല്ലം ചായ കുടിക്കലും തിന്നലും ഇതാക്കലും ഓരോന്ന് ആവശ്യമുള്ളത് സാധനം ചോദിക്കും, വാങ്ങും, കൊണ്ടുപോകും, ഞാൻ കൊടുക്കും. ഞാൻ ശരിക്കും പറയാം, ഞാനൊരു വിഡ്ഢിയായിരുന്നു. ആരെയും മനസ്സിലാക്കാൻ എനിക്കൊരു കഴിവുണ്ടായിട്ടില്ല. സ്നേഹബന്ധം, സ്നേഹം ചിരിക്കുന്ന മനുഷ്യനെല്ലാവരും നല്ലതാണെന്ന് ഞാൻ കരുതിയത്. പക്ഷെ ഞാൻ ഇപ്പം മനസ്സിലായി ഞാനൊരു വിഡ്ഢിയായിരുന്നു. ഞാനൊരു വിഡ്ഢിയായി ആയതുകൊണ്ട് ഈ വിഡ്ഢികളെ പോലത്തെ ആൾക്കാരെ പലതും എൻ്റെ അടുത്ത് വന്ന് എന്നോട് ഉപകാരം ചോദിക്കുമ്പോൾ ചെയ്തു കൊടുക്കും. അപ്പോൾ ഞാനൊരു വിഡ്ഢിയായതുകൊണ്ട് ആ വിഡ്ഢികളെ എനിക്ക് മനസ്സിലാക്കാൻ പറ്റിയില്ല.
അതാണ് ഞാൻ ചെയ്ത തെറ്റ്. സ്നേഹിച്ച് എല്ലാവരെയും വിശ്വസിച്ച്. ഇന്ന് ഞാൻ പല സംരംഭവും നടത്തുമ്പോൾ എല്ലാവരും എൻ്റെ അടുത്ത് എന്തുകൊണ്ട് എന്നെ എടുത്തില്ല, ഞങ്ങളെ എടുക്ക്, ആരെയും പിടിച്ചു വലിച്ചിട്ടൊന്നും ഞാൻ ഒരു സംരംഭത്തിലും കൊണ്ടുപോയിട്ടില്ല. അവർക്ക് ഇഷ്ടമുണ്ടായിട്ട് അവർ വന്ന് അതിൻ്റെ ലാഭം അവർക്ക് കിട്ടിയിട്ടുമുണ്ട്, അവരെടുത്തിട്ടുമുണ്ട്. ആരെയും ഞാൻ പിടിച്ചു വലിച്ചിട്ട് ഒന്നിലില്ല. ഞാൻ ചെയ്യുമ്പോൾ എൻ്റെ അടുത്ത് വന്ന് പറയുന്നുണ്ട് നിൻ്റെ കഴിവ് എനക്കില്ല. അപ്പം ഞാൻ പറയുന്നുണ്ട് വീട്ടിലിരുന്നതിനെ കൊണ്ട് കഴിവ് കിട്ടില്ല, നമ്മളെന്തെങ്കിലും ചെയ്യണം, പുറത്തിറങ്ങി നാലാളോട് വേണ്ടുന്ന അന്വേഷിക്കണം, അന്വേഷിച്ചിട്ട് അതെന്താ വേണ്ടതെന്ന് വെച്ചാൽ വേണ്ടുന്ന രീതിയിൽ നമ്മൾ ചെയ്യണം, എന്നാലേ നമുക്ക് കഴിയൂ. അല്ലാണ്ട് വീട്ടിലിരുന്നതുകൊണ്ട് കൊണ്ട് ആരും നമുക്കൊന്നും കൊണ്ടുത്തരൂല. എൻ്റെ ഈ കഴിവിന് ആരും അസൂയപ്പെട്ടിട്ട് ഒരു കാര്യമില്ല. നിങ്ങൾക്ക് കഴിവുണ്ടെങ്കിൽ നിങ്ങൾ ചെയ്യ്. നിങ്ങൾ ടൈലർ ജോലി, നല്ല ടൈലർ ജോലി എടുക്ക്, ബാഗ് തയ്ക്ക്, നിങ്ങൾ ചുരിദാർ തയ്ക്ക്, നിങ്ങൾക്ക് യൂട്യൂബ് എടുക്കാൻ പറ്റുമെങ്കിൽ നിങ്ങൾ യൂട്യൂബ് എടുക്ക്. ഞാനിപ്പം ചെയ്യുന്ന പ്രവൃത്തിയിൽ നിങ്ങളാരും അസൂയപ്പെട്ടിട്ട് പിന്നെ അറുപത് വയസ്സ് അറുപത് വയസ്സ് എന്ന് പറയുന്ന എനിക്കിപ്പോൾ ആരോ നിങ്ങളെപ്പോലത്തെ ഒരു ആൾക്കാർക്കും എനിക്കിവിടെ സർട്ടിഫിക്കറ്റ് തരേണ്ട ആവശ്യമില്ല. എനക്കറിയാം എൻ്റെ വയസ്സെന്താന്ന്, എൻ്റെ ഭർത്താവിനും അറിയാം ഭർത്താവിൻ്റെ വയസ്സെന്താന്ന്. എനിക്ക് ബോധ്യപ്പെടുത്തേണ്ട ആൾക്ക് ഞാൻ ബോധ്യപ്പെടുത്തിയിട്ടുണ്ട്. നിങ്ങളെ പോലത്തെ ഓരോ ആൾക്കാർക്കും എനിക്ക് ബോധ്യപ്പെടുത്തി തരണം. ഞാൻ ഒരുത്തനെ ഇത്ര നാൾ നല്ല രീതിയിൽ ഒരു ഒരുത്തൻ എന്നോട് പറഞ്ഞു നിങ്ങൾക്ക് അറുപത് വയസ്സല്ലേ, ആരെ അമ്മ പറഞ്ഞു. ഏ അവനേതോ ദൂരെയായിട്ട് നിൽക്കുന്ന ഓന ഏതമ്മയാന്ന് ചോദിച്ചാൽ അതിൻ്റെ മറുപടി തന്നിട്ടില്ല, ഓൻ മറുപടി തന്നിട്ടില്ല. അപ്പോൾ നമുക്ക് നിങ്ങൾക്ക് ആർക്കും ഒരു സർട്ടിഫിക്കറ്റും തരണം. നിങ്ങൾക്ക് ഇഷ്ടമുള്ള ആൾ നിങ്ങൾ യൂട്യൂബ് കാണുക, ഇഷ്ടമില്ലാത്ത ആൾ യൂട്യൂബ് കാണണ്ട കാണണ്ട. നിങ്ങളെ ആരും നിർബന്ധിക്കുന്നില്ല. നിങ്ങൾ ഈ ഓരോ പല ലൈവിൽ പോയിട്ട് നിങ്ങൾ താൻ താൻ ചെയ്യുന്ന കർമ്മം താൻ താൻ അനുഭവിച്ച് തീരും. അത് നിങ്ങൾ നോക്കിക്കോ. ഇന്ന് നിങ്ങളിട്ട് എന്താ സത്യൻ ഗുരുവായൂർ, വെറുതെ ആ ഗുരുവായൂരപ്പനെ നിങ്ങൾ അപമാനിക്കണ്ട. ഒരുപാടാൾ രാവിലെ ആകുമ്പോൾ ഓ എന്താ പ്രാർത്ഥനയും കാര്യവും, പക്ഷെ ചെയ്യുന്ന പ്രവൃത്തിയല്ല എന്തെന്നാണ് പറയണ്ട പറയണ്ട പറയണ്ടെന്ന് നമ്മൾ ക്ഷമിച്ച് നിൽക്കുന്നേ. ഇന്ന് രാവിലെ വെറുതെ ഒന്ന് നമ്മൾ രണ്ടാളും ഇരുന്ന സമയത്ത് വെറുതെ ജിൻസീൻ്റെ ലൈവിലൊന്ന് കയറി നോക്കിയതാണ്. ജിൻസീൻ്റെ ലൈവിൽ നിന്ന് പലതും നമുക്ക് കിട്ടി. അപ്പോൾ ഇന്ന് വിൻസിക്ക് തന്നെ മനസ്സിലായി അവരെ വാട്സപ്പിൽ പലതും ആൾക്കാർ അയക്കുന്നു, പലതും പല കുറ്റം പറഞ്ഞിട്ട് നമ്മളെ കൊണ്ടുള്ള കുറ്റങ്ങളും കുറവ് പലതും പറഞ്ഞിട്ട് നിങ്ങൾ അയച്ചിന് ബിൻസി ജോസ് പറഞ്ഞ്. അതുകൊണ്ട് എല്ലാ ആൾക്കാരും ഒന്ന് നിർബന്ധമായി ബിൻസി ജോസിൻ്റെ രാവിലെ ഉച്ചക്കത്തെ ലൈവ് കണ്ടു നോക്കണം.
ഓക്കെ.
ഈ പല കുറേ എന്നാ പറയണ്ടേ സ്ത്രീകളെ കൊണ്ട് കുറ്റം പറഞ്ഞ് നടക്കുന്ന ഈ പുരുഷന്മാരും സ്ത്രീകളും അവരെ ലൈവ് കയറിയിട്ട് ഈ ലൈവ് പിന്നെ ഈ യൂട്യൂബ് നിർത്താനും പല ആൾക്കാരുടെ ജീവിതം നശിപ്പിക്കാനും കളിക്കുന്ന എല്ലാവരും മനസ്സിലാക്കിക്കൊള്ളുക. നാം പാവം അനുഭവിക്കുന്ന ആക്കേ അനുഭവത്തിൻ്റെ വിലയറിയും. ഈ ഉണ്ടോനറിയില്ലല്ലോ, ഉണ്ടോത്താൻ ഉണ്ടോൻ്റെ വിശപ്പ് അറിയോ? ഉണ്ടോ നല്ലോണം സുഖമായിട്ട് തിന്ന് കുടിച്ചിട്ട് നല്ലോണം കിടന്നുറങ്ങും. പക്ഷെ ഉണ്ടാത്തവൻ പട്ടിണി കിടന്ന് ആ വിശപ്പിൻ്റെ വേദന എന്താന്ന് ഓനും അവന് മാത്രമേ അറിയൂ, അല്ലാണ്ട് മറ്റുള്ളവർക്ക് അറിയൂല.
ഉം.
അതേപോലെ തന്നെയാണ് അനുഭവിക്കുന്ന ഓരോ വ്യക്തിക്കും അറിയും അനുഭവിക്കുന്ന വേദന എന്താണ്. നിങ്ങൾ ഒന്ന് മനസ്സിലാക്കണം, ഒരു വ്യക്തിയും അനുഭവിക്കുന്ന വേദനകളും അവരെങ്ങനെയാണ് ജീവിച്ചത്, അവരെ ജീവിതം.